ഹായ് മക്കളെ, സാറോട് കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് plus two full A plus നേടാൻ പ്ലസ് വണ്ണിൽ മിനിമം എത്ര മാർക്ക് വേണമെന്നുള്ളൊരു ചോദ്യം. അതിന് കൂടെ തന്നെ ചോദിക്കാറുണ്ട്, ഇപ്പോൾ പ്ലസ് ടുവിൽ ഇപ്പോൾ ഡബിൾ പാസ് എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ സാറേ, അതായത് പ്ലസ് വണ്ണിൽ എത്ര മാർക്ക് നേടിയാൽ പ്ലസ് ടു ഓട്ടോമാറ്റിക് നമ്മൾ പാസ്സായി പോകുന്ന സിസ്റ്റം, അപ്പൊ അതിന് എത്ര മാർക്ക് നേടണം സാറേ? ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ആൻസറുമായിട്ടാണ് സാർ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് വേണ്ടി മുന്നിൽ വന്നിട്ടുള്ളത്. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തോ, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്തോ. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ആ കാര്യങ്ങളൊക്കെ ക്ലിയർ കട്ടായിട്ട് സാർ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും, പറഞ്ഞു തരുന്നതായിരിക്കും. ക്ലിയർ? അപ്പൊ അങ്ങനെയാണെങ്കിൽ സാറേ, നമ്മൾ മാർക്ക് കണക്ക് കൂട്ടുന്നത് എല്ലാവർക്കും ആദ്യം മനസ്സിലാക്കിയിരിക്കേണ്ടത് സെക്കൻഡ് ഇയറിൽ ഫൈനൽ എക്സാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ടോട്ടൽ മാർക്ക് കണക്ക് കൂട്ടുന്നത്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എ പ്ലസ് എ ഗ്രേഡുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത്, തിരിച്ചിരിക്കുന്നത് എന്ന് നമ്മളിത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ സാറേ, ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ ടോട്ടൽ മാർക്ക് എന്ന് പറഞ്ഞാൽ അല്ലെ, എല്ലാ സബ്ജക്റ്റിനെയും ടോട്ടൽ മാർക്ക് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുന്നൂറ് മാർക്കാണ് നമ്മുടെ ടോട്ടൽ മാർക്ക്. ഇത് നമുക്ക് എവിടുന്നാ കിട്ടുക? സെക്കൻഡ് ഇയർ കഴിയുമ്പോഴാണ് ടോട്ടൽ ഇരുന്നൂറ് മാർക്കിലേക്ക് നമ്മൾ മാറുന്നത്. അപ്പോൾ സാർ, ഇപ്പോൾ ഈ ലാംഗ്വേജ് സബ്ജക്ട്സ് ഇപ്പോൾ പ്രാക്ടിക്കൽ ഉള്ള സബ്ജക്റ്റിനും പ്രാക്ടിക്കൽ ഇല്ലാത്ത സബ്ജക്റ്റിനും എല്ലാത്തിനും ഇരുന്നൂറ് മാർക്കാണോ? യെസ്, എല്ലാത്തിനും ടോട്ടൽ മാർക്ക് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുന്നൂറ് മാർക്കാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ നമ്മുടെ ചോദ്യം എന്താന്ന് വെച്ചാൽ, അങ്ങനെയാണെങ്കിൽ ഈ ഇരുന്നൂറ് മാർക്കിൽ എത്ര മാർക്ക് കിട്ടിയാൽ എ പ്ലസ് കിട്ടും? അതാണ് ഒന്നാമത്തെ ചോദ്യം. അതിനുള്ള ആൻസർ പറയാൻ വേണ്ടി പോവാണ്. ഇരുന്നൂറില് എ പ്ലസ് കിട്ടണം എന്നുണ്ടെങ്കിൽ നൂറ്റി എൺപത് മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ്, ഇരുന്നൂറിൽ നൂറ്റി എൺപത് മാർക്ക് നമുക്കുണ്ടെങ്കിൽ നമുക്ക് എ പ്ലസ് കിട്ടിയെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റും. റെഡി? അപ്പൊ സാർ, ഈ നൂറ്റി എൺപത് മാർക്ക് നമ്മൾ എഴുതിയെടുക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. നമുക്കറിയാവുന്ന കാര്യമാണ്, പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും സി ഇ മാർക്ക് ഉണ്ടാവും അല്ലേ? പ്ലസ് വണ്ണിൽ എത്രയാ സാറേ സി ഇ മാർക്ക് ഉണ്ടാവുക? പ്ലസ് വണ്ണിലാണെങ്കിൽ ഇരുപത് മാർക്ക്. അതേപോലെ പ്ലസ് ടുവിൽ എത്ര ഉണ്ടാകും? ഇരുപത് മാർക്ക്. അപ്പൊ ടോട്ടൽ എത്രയാ സാറേ? നാൽപ്പത് മാർക്ക് നമ്മൾ എഴുതാതെ സി ഇ കിട്ടും. അപ്പൊ സാറേ, അതിന് ഞാൻ എന്ത് ചെയ്യേണ്ടി വരും? ചിലപ്പോൾ സെമിനാർ അടിപൊളിയായിട്ട് പ്രസന്റ് ചെയ്യേണ്ടി വരും, നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? പ്രസന്റേഷൻസും കാര്യങ്ങളൊക്കെ കുറേ ചെയ്യേണ്ടി വരും. എക്സാമിന് ചിലപ്പോൾ അവിടുത്തെ ക്ലാസ് ടെസ്റ്റിനും മറ്റിനൊക്കെ എന്ത് ചെയ്യാനും അത്യാവശ്യം നല്ല മാർക്ക് വേണ്ടി വരും. പിന്നെ ടീച്ചറുടെ പൊന്നോമനൊക്കെ അയക്കുന്നുണ്ട് ചിലപ്പം അല്ലേ? അപ്പോൾ അത് മാക്സിമം നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ട് ആ മാർക്ക് വാങ്ങാൻ പറ്റുമോ അത് ഒരിക്കലും മിസ്സാക്കരുത്. കാരണം വെറുതെ എഴുതാതെ കിട്ടുന്ന മാർക്കാണ്. അപ്പോൾ ആ നാൽപ്പത് മാർക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും അവിടെ വാങ്ങിയിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ സാറേ, നൂറ്റി എൺപതിൽ നാൽപ്പത് കുറച്ചാൽ ഇനി നൂറ്റി നാൽപ്പത് മാർക്ക് വാങ്ങിയാൽ, അതായത് ടോട്ടൽ നൂറ്റി നാൽപ്പത് മാർക്ക് വാങ്ങിയാൽ എനിക്ക് എന്ത് കിട്ടും? എ പ്ലസ് കിട്ടുമെന്ന് എനിക്ക് പറയാൻ വേണ്ടി പറ്റും. അപ്പൊ ഈ സി ഇ മാർക്ക് സാറേ, അപ്പൊ പിന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു, ഈ സി ഇ മാർക്ക് സാറേ അത് പാസ് മാർക്കിന് കൂട്ടുമോ? ഒരിക്കലുമില്ല.
സി ഇ മാർക്ക് നമ്മൾ ഗ്രേഡ് ഉയർത്താൻ വേണ്ടി മാത്രമേ എന്ത് ചെയ്യുള്ളൂ, യൂസ് ചെയ്യുള്ളൂ. അല്ലാതെ പാസ് മാർക്കിന് നമ്മൾ എന്ത് ചെയ്യൂല, ഈ ഒരു സി ഇ മാർക്ക് യൂസ് ചെയ്യൂല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. അപ്പൊ സാറേ ഓരോ സബ്ജക്റ്റിന്റെയും പാസ് മാർക്ക് എത്രയാണ് എന്നുള്ളതാണ് ചോദ്യം വരുന്നത് അല്ലേ? അപ്പൊ അത് ഞാൻ ഇവിടെ പറയാം. എന്നിട്ട് ഞാൻ ഡബിൾ പാസിന്, അപ്പൊ ആ ഒരു കേസിലാണ് നമ്മൾ ഡബിൾ പാസ് എന്നുള്ളൊരു സാധനം വരുന്നത്. അപ്പൊ ഓരോ സബ്ജക്റ്റിലും പാസ് ആവണമെങ്കിൽ സി ഇ മാർക്ക് കൂടാതെ നിങ്ങൾ പാസ് ആവേണ്ട മിനിമം മാർക്ക് നമ്മൾ പറയുന്ന പേരാണ് ഡബിൾ പാസ്. പ്ലസ് വണ്ണിൽ നേടേണ്ട മിനിമം മാർക്ക് എന്ന് പറയുന്ന പേരാണ് ഡബിൾ പാസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ സാറേ അത് എത്രയാണ് വരിക എന്നല്ലേ? അത് പ്രാക്ടിക്കൽസ് ഉള്ള സബ്ജക്റ്റ് ആണെങ്കിൽ, പ്രാക്ടിക്കൽസ് ഉള്ള സബ്ജക്ട് ഇപ്പൊ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി ഈ കേസിലാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ മിനിമം മാത്സ് ഉണ്ടാവില്ല കേട്ടോ, മാത്സിന് മറ്റേതാണ്. ഓക്കെ, മിനിമം നിങ്ങൾ വാങ്ങേണ്ടത് മുപ്പത്തി ആറ് മാർക്കാണ്. ഓക്കെ, എത്ര വേണം? മുപ്പത്തി ആറ് മാർക്ക് കിട്ടിയാൽ ഇതാണ് നിങ്ങളുടെ പാസ് മാർക്ക് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കിയിരിക്കുക. ഇതിലൊരിക്കലും ഈ പാസ് മാർക്കിൽ ഒരിക്കലും നമ്മൾ സി ഇ മാർക്ക് ഇൻക്ലൂഡ് ആകുന്നതല്ല. സി ഇ മാർക്ക് കൂട്ടിയിട്ടല്ല മുപ്പത്തി ആറ്, നിങ്ങൾ എഴുതിയെടുക്കേണ്ട മാർക്കാണ് എത്രയെന്ന് പറഞ്ഞാൽ മുപ്പത്തി ആറ് മാർക്ക് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. പ്രാക്ടിക്കൽസ് ഉള്ള സബ്ജക്റ്റ് ആണെങ്കിൽ. ഇനി പ്രാക്ടിക്കൽ ഇല്ലാത്ത സബ്ജക്റ്റ് ആണെങ്കിൽ, നോൺ പ്രാക്ടിക്കൽ സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി എഴുതാണ് കേട്ടോ. പ്രാക്ടിക്കൽ ഇല്ലാത്ത സബ്ജക്റ്റ് ആണെങ്കിൽ സാധാരണ എൺപത് മാർക്കിനാണ് എക്സാം ഉണ്ടാവാറുള്ളത്. അതിൽ നിങ്ങൾ നാൽപ്പത്തി എട്ട് മാർക്കാണ് നിങ്ങൾക്ക് പാസ് മാർക്കിന് വേണ്ടത്. പ്രാക്ടിക്കൽ ഇല്ലാത്ത സബ്ജക്റ്റ് ആണെങ്കിൽ നാൽപ്പത്തി എട്ട് മാർക്ക് നിങ്ങൾക്ക് മിനിമം പ്രാക്ടിക്കൽ പാസ് മാർക്കായിട്ട് അവിടെ വേണമെന്നുള്ളത് സാർ എന്ത് ചെയ്യാണ്, വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു കേസിലുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡബിൾ പാസ് സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് പ്ലസ് വണ്ണിൽ പ്രാക്ടിക്കൽ ഉള്ള സബ്ജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തവണ ആ ഫിസിക്സ് എക്സാം എഴുതിയപ്പോൾ നിങ്ങൾക്ക് മുപ്പത്താറ് മാർക്ക് കിട്ടി എന്ന് വിചാരിച്ചോ, പ്ലസ് ടുവിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി പാസ് മാർക്ക് അവിടെ കിട്ടിയെന്ന് പറയാൻ വേണ്ടി പറ്റും. ഓക്കെ, ബാക്കി നിങ്ങളെ ഗ്രേഡ് കൂട്ടാനുള്ള മാർക്ക് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. അതുപോലെ തന്നെയാണ് ഈ നാൽപ്പത്തി എട്ട് മാർക്ക് നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ കിട്ടിയാൽ നിങ്ങൾക്ക് പ്ലസ് ടുവിൽ പാസ് ആവാനുള്ള മാർക്ക് അവിടെ കിട്ടിയെന്ന് പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിനെ നമ്മൾ പറയുന്ന പേരാണ് ഡബിൾ പാസ് സിസ്റ്റം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അപ്പോൾ ആ ഡബിൾ പാസ് സിസ്റ്റത്തിൽ എത്ര മാർക്കാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളതാണ് സാരദ ഇപ്പം മുകളിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. ക്ലിയർ? അപ്പോൾ ആ പോയിന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ നേരെ തിരിച്ച് എ പ്ലസിന്റെ കേസിലേക്ക് തന്നെ പോവാം അല്ലേ? അപ്പൊ എ പ്ലസിൽ നമ്മൾ പറഞ്ഞു നൂറ്റി എൺപത് മാർക്ക് കിട്ടിയാലാണ് എ പ്ലസ് ഉണ്ടാകുക. അതിൽ നാൽപ്പത് മാർക്ക് നമുക്ക് സി ഇ ആയിട്ട് വരും. പിന്നെ പ്രാക്ടിക്കൽ ഉള്ള സബ്ജക്റ്റ് ആണെങ്കിൽ വീണ്ടും വരുന്നു, പ്രാക്ടിക്കൽസ് ഉള്ള സബ്ജക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രാക്ടിക്കൽ എക്സാമിന്റെ മാർക്കും കൂടെ ഉണ്ടാവും. അപ്പൊ പ്രാക്ടിക്കൽ എക്സാമിന്റെ മാർക്ക് എന്ന് പറഞ്ഞാൽ എത്രയാ സാറേ? അത് നാൽപ്പത് മാർക്കാണ്. അതും കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, ഈസി ആയിട്ട് നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ അതിൽ യാതൊരു കൺഫ്യൂഷനും ആർക്കും ഉണ്ടാവരുത്. നല്ല വൃത്തിക്ക് പ്രാക്ടിക്കൽ പഠിച്ചു പോയാൽ, നമ്മൾ വീഡിയോ തന്നെ കണ്ടുപോയാൽ തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫുൾ മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിലൂടെ നേടാൻ വേണ്ടി പറ്റും. അപ്പൊ പ്രാക്ടിക്കൽ എക്സാമിന് നാൽപ്പത് മാർക്ക്. അപ്പൊ സി ഇയും പി ഇയും ഉണ്ടല്ലേ. ഇപ്പൊ ടോട്ടൽ എത്ര ആയിട്ട് മാറി? നമ്മൾ എഴുതാതെ, അതായത് പരീക്ഷ ചെയ്ത് C E plus P E that is നാൽപ്പത് പ്ലസ് നാൽപ്പത് that is total ഇപ്പൊ എത്ര ആയിട്ട് മാറി? എൺപത് മാർക്ക് നമുക്കിത് അവിടെ കിട്ടി.
അല്ലേ? അപ്പൊ നൂറ്റി എൺപതിൽ എൺപത് മാർക്ക് നമുക്ക് ഓൾറെഡി സി ഇയും പി ഇയും ആയിട്ട് കിട്ടി. ഇനി അങ്ങനെയാണെങ്കിൽ ബാക്കി എത്ര മാർക്കാണ് സാർ ഞാൻ എഴുതിയെടുക്കേണ്ടത് എന്നുള്ളതാണ് ചോദ്യം അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്കി എത്ര മാർക്ക് നിങ്ങൾ എഴുതിയെടുക്കുന്നത് ഇവിടെ നോക്കിയോളൂ. That is eighty മാർക്കാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പൊ നൂറ്റി എൺപതിൽ നിന്ന് എൺപത് കുറച്ചാൽ എത്രയാണ്? നൂറ് മാർക്കല്ലേ? ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം. എന്നാൽ സാർ നേരെ ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി എഴുതി വരാന്നാണ്. അപ്പൊ നൂറ് മാർക്ക് നിങ്ങൾക്ക് മിനിമം അവിടെ കിട്ടണം അല്ലേ? അപ്പൊ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും കൂടെ നിങ്ങൾക്ക് നൂറ് മാർക്ക് കിട്ടിയാൽ മതി. പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും കൂടെ നിങ്ങൾക്ക് നൂറ് മാർക്ക് കിട്ടിയാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എ പ്ലസിലേക്ക് എത്താൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് സാർ പറയുന്നത്. അതിന് കൂടെ നിങ്ങൾ സിയും പിയും എന്ത് ചെയ്യണം? ഫോർട്ടി മാർക്ക് വാങ്ങണം. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്ലസ് വണ്ണിൽ മിനിമം എത്ര മാർക്ക് കിട്ടണം? അതായത് ഇപ്പൊ ഇനി നൂറ് മാർക്ക് കിട്ടിയാൽ പോരെ. അപ്പൊ പ്ലസ് വണ്ണിൽ എത്ര മാർക്ക് കിട്ടണം, പ്ലസ് ടുവിൽ എത്ര മാർക്ക് കിട്ടണം എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പൊ പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് നാൽപ്പത് മാർക്ക്, അറുപതിലാണ് എക്സാം ഉണ്ടാവുക പ്രാക്ടിക്കൽ സബ്ജക്ട് ആണെങ്കിൽ. അപ്പൊ നാൽപ്പത് മാർക്ക്, അറുപതിൽ നാൽപ്പത് കിട്ടിയാലും പ്ലസ് ടുവിൽ നിങ്ങൾക്ക് അറുപതിൽ അറുപത് കിട്ടിയാൽ ടോട്ടൽ എത്ര ആയിട്ട് മാറിയടാ? അറുപത് പ്ലസ് നാൽപ്പത് എത്ര? നൂറ് മാർക്കായിട്ട് മാറി അല്ലേ? നൂറ് മാർക്കായിട്ട് നമുക്ക് എന്ത് ചെയ്തു അവിടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ പ്ലസ് വണ്ണിൽ നിങ്ങൾ മിനിമം വാങ്ങേണ്ട മാർക്കാണ് നാൽപ്പത്. അതായത് പ്ലസ് ടുവിൽ നിങ്ങൾക്ക് എ പ്ലസ് കിട്ടണമെന്നുണ്ടെങ്കിൽ, പ്രാക്ടിക്കൽസ് ഉള്ള സബ്ജക്റ്റിന് എ പ്ലസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങേണ്ട മാർക്കാണ് എത്ര എന്ന് പറഞ്ഞാൽ നാൽപ്പത് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കിയിരിക്കുക. ഇനി നോൺ പ്രാക്ടിക്കൽ സബ്ജക്റ്റ് ആണെങ്കിൽ, പ്രാക്ടിക്കൽ ഇല്ലാത്ത സബ്ജക്റ്റ് ആണെങ്കിൽ അതിനെങ്ങനെയാണ് സാറേ വരിക എന്നുള്ളതാണ് അടുത്തായിട്ട് നമ്മളെ സംശയം അല്ലെ? നോൺ പ്രാക്ടിക്കൽസ് ഇല്ലാത്ത ഇംഗ്ലീഷിൻ്റെ കേസിലൊക്കെ ആണെങ്കിൽ, ഇംഗ്ലീഷ് അല്ലെങ്കിൽ ലാംഗ്വേജിൻ്റെ കേസിലൊക്കെ ആണെങ്കിൽ, അപ്പോൾ നമ്മൾ പറഞ്ഞു അവിടെ എ പ്ലസ് കിട്ടണമെങ്കിൽ തന്നെ എത്ര മാർക്ക് തന്നെയാണ്? നൂറ്റി എൺപത് മാർക്ക് തന്നെയാണ്. അതിൽ യാതൊരു വ്യത്യാസവുമില്ല. പക്ഷെ അവർക്ക് എന്തുണ്ടാവില്ല? പ്രാക്ടിക്കൽസ് ഉണ്ടാവൂല. അവർക്ക് എന്തുണ്ടാവില്ല? പ്രാക്ടിക്കൽസ് ഉണ്ടാവില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. അപ്പോൾ ഇവർക്ക് നൂറ്റി എൺപതിൽ സി ഇ നാൽപ്പത് കിട്ടിയ നൂറ്റി നാൽപ്പത് മാർക്ക് വേണം. എന്തിന്? ഇനി എ പ്ലസിന് കിട്ടണമെന്നുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത് മാർക്ക് വേണം. അപ്പോൾ ആ നൂറ്റി നാൽപ്പത് മാർക്ക് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും കൂടെ ആയിട്ട് അയാൾ നേടിയെടുത്താൽ മതി. അപ്പോൾ എത്ര മാർക്ക്? നമുക്കറിയാം ഇംഗ്ലീഷൊക്കെ ആണെങ്കിൽ എയ്റ്റി ആണ്. അപ്പോൾ പ്ലസ് വണ്ണിൽ അയാൾ അറുപത് മാർക്ക് കിട്ടിയാൽ പ്ലസ് ടുവിൽ അയാൾക്ക് എൺപതിൽ എൺപത് കിട്ടിയാൽ എൺപത് പ്ലസ് അറുപത് എത്രയാണ്? നൂറ്റി നാൽപ്പത് മാർക്ക് കിട്ടി. That means അയാൾക്ക് എ പ്ലസ് അച്ചീവ് അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മനസ്സിലാക്കിയിരിക്കേണ്ടത്. അപ്പൊ ഇതിന് കൺക്ലൂഷനായിട്ട് സാറ് പറയുന്ന കാര്യം എന്താ വെച്ചാൽ, പ്ലസ് വണ്ണിൽ ഇപ്പൊ നോൺ പ്രാക്ടിക്കൽസിന്റെ സബ്ജക്റ്റിലാണെങ്കിൽ പ്ലസ് വണ്ണിൽ നിങ്ങൾ മിനിമം അറുപത് മാർക്കും, അതേപോലെ പ്രാക്ടിക്കലുള്ള സബ്ജക്റ്റ് ആണെങ്കിൽ പ്ലസ് വൺ നിങ്ങൾ മിനിമം നാൽപ്പത് മാർക്കും നിങ്ങൾ എന്ത് ചെയ്യണം, വാങ്ങിയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, എ പ്ലസിലേക്ക് എത്താൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതിന്റെ കൂടെ തന്നെ സിഇയും പിഇയും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഫുൾ മാർക്ക് വാങ്ങണം. അപ്പൊ ഇത് മിനിമം മാർക്കാണ് സാർ ഇപ്പൊ പറഞ്ഞെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് എന്ത് ചെയ്യാണ്, വിചാരിക്കുകയാണ്. അപ്പൊ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സാറിനോട് ചോദിക്കാം. നോ ഇഷ്യൂസ്, നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, സെറ്റ് ആക്കുന്നതായിരിക്കും. ഇനി ആരെങ്കിലും എൻ്റെ ഇൻസ്റ്റാഗ്രാം ചാനൽ ഫോളോ ചെയ്യാത്തുണ്ടെങ്കിൽ ഫോളോ ചെയ്തോളൂ. അപ്പൊ ഇതിന് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക സാർ അതിലൂടെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അയച്ചു കേട്ടോ. ഫിസിക്സ് ഫർഹാൻ എന്നുള്ളതാണ് ഇൻസ്റ്റാഗ്രാം ചാനൽ. അപ്പോൾ ആരും എന്ത് ചെയ്യരുത്, മിസ്സാക്കി പോയത്. നമ്മൾ കുറേ വീഡിയോസ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്ന, അതിൽ കുറേ നോട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതിലൂടെ തരുന്നതായിരിക്കും. ഓക്കെ അല്ലേ മക്കളെ? അങ്ങനെയെങ്കിൽ വീണ്ടും ഒരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.